മൂർത്തിത്വേ പരികൽപ്പിതശശഭൃതൗ വർമാ പുനർജന്മന ആത്മേത്യാത്മവിദാംകൃതുശ്ചേജതാം ഭർത്താ അമരജ്യോതിഷാം ലോകാനാം പ്രളയോത്ഭവസ്ഥിതി വിഭുശ്ചനേകതായ ശ്രുതൗ വാചന്ന സദാതു അനേകകിരണത്രൈലോക്യദീപോരവിം. Jyothisham ത്തിൻ്റെ കാര്യത്തിൽ ഇരുപക്ഷം, രണ്ട് പക്ഷമുള്ള ആൾക്കാരുണ്ട്. കുറച്ച് പേര് വിശ്വാസികളാണ്, കുറച്ച് പേര് വിശ്വാസികളല്ല എന്ന് നടിക്കുമെങ്കിലും ഉള്ളിൽ വിശ്വാസമുള്ളവരാണ് പലരും. ചോദ്യങ്ങളൊക്കെ വരിക സ്വാഭാവികമാണ്. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ എതിർത്തുകൊണ്ട് പറയാം. അതിനെല്ലാം നമ്മൾ വളരെ സമാധാനത്തോടുകൂടി മറുപടി പറയുക എന്നുള്ളതാണ് ലക്ഷ്യം. അങ്ങനെയുള്ള ഒരു നേട്ടം, എല്ലാവർക്കും നന്മ വരണമെന്നുള്ള ഒരു മനസ്ഥിതിയോടുകൂടി തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം ഒന്ന് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കർക്കിടക മാസം വരെയുള്ള ഒരു വർഷക്കാലം പ്രധാന ഈ പന്ത്രണ്ട് രാശികൾക്ക് ഉണ്ടാകാവുന്ന ഫലങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. അശ്വതി, ഭരണി, കാർത്തിക കാലുകാർ മേടരാശിക്കാരാണ്. മേടമെന്ന് കേൾക്കുമ്പോൾ ഇട നമ്മുടെ ആടിനെയാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ ആട് ആട് എന്തൊക്കെ കഴിക്കാം? അപ്പോൾ വെജിറ്റേറിയനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാര്യം സ്വാഭാവികമായിട്ട് ഉദരസംബന്ധമായ വ്യാധികൾക്ക് സാധ്യതയുള്ള ഒരു വർഷക്കാലമാണ്. ഏഴരാണ്ട ശനി കത്തി നിൽക്കുന്ന സമയമാണ്. പിന്നെ ശാരീരികമായിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങൾ, ബന്ധുമിത്രാദികളിൽ നിന്ന് ശത്രുതകൾ, പിന്നെ അതുപോലെ തന്നെ ധനച്ചെലവ്, വിദേശയാത്രയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശയാത്രയ്ക്ക് പറ്റിയ സമയമാണ്. പഠിക്കുന്ന കുട്ടികൾ പഠനത്തിൽ വളരെയേറെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പഠനത്തിന് ഒരുപാട് മുടക്കം വരാൻ സാധ്യതയുള്ള ഒരു വർഷക്കാലമാണ്. കാര്യമായിട്ടുള്ള ഒരു പ്രാർത്ഥന എപ്പോഴും ഉണ്ടായാൽ നമുക്ക് വിജയിക്കാൻ കഴിയും. ഓം ഹ്രീം നമശിവായ മന്ത്രം ജപിക്കുക. ശനിയാഴ്ച ദിവസം അയ്യപ്പ ക്ഷേത്രത്തിലും അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിലുമൊക്കെ ദർശനം നടത്തുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലൊരു പ്രത്യേക ജീവിതചര്യയെ പോലെ ഒരു പ്രകാശം ഉള്ളിൽ ഉള്ളിലേക്ക് വരാൻ സാധ്യതയുള്ളത് കൊണ്ട് നമുക്ക് പ്രാർത്ഥന എപ്പോഴും അത്യാവശ്യം വേണ്ട ഒരു വർഷക്കാലമാണ്. പ്രാർത്ഥിക്കുമല്ലോ, പ്രാർത്ഥിക്കണം. ഇടവരാശിക്കാർ, ഇടവെന്ന് കേൾക്കുമ്പോൾ ഋഷഭം, കാളയാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ കാള കഠിനാധ്വാനികളായിരിക്കും. അപ്പം ഈ വർഷക്കാലം കഠിനാധ്വാനത്തിലൂടെ പല കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റുന്നവരാണ് കാർത്തിക മുക്കാല്, രോഹിണി, മകയിര തര വരുന്ന ഇടവരാശിക്കാർ.
ഇവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലുണ്ടായിരുന്ന ഒരുപാട് ദുഃഖങ്ങളൊക്കെ മാറി ധനസ്ഥിതി മെച്ചപ്പെടാം. അതുപോലെ തന്നെ ഗൃഹവാഹന ഭാഗ്യത്തിന് സാധ്യതയുള്ള സമയം, വിദേശയാത്രയ്ക്ക് സാധ്യതയുള്ള സമയം, അതുപോലെ ഉദ്യോഗ ലാഭത്തിന് സാധ്യതയുള്ള സമയം, കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്ക് സാധ്യതയുള്ള ഒരു വർഷക്കാലമാണ്. അപ്പം പ്രാർത്ഥന വേണം. ദേവീക്ഷേത്ര ദർശനം നടത്തുക. ദേവിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകുമ്പോൾ ജീവിതത്തിൽ ഒട്ടേറെ വിജയം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇവരെ സംബന്ധിച്ച് പൊതുവേ ഒരു സസ്യാഹാര ശീലം നടത്തുന്നതും നല്ലതാണ്. സ്റ്റൊമക് പ്രോബ്ലത്തിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമായതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി ഇറച്ചി ഉപേക്ഷിച്ചിട്ട് മീൻ, മുട്ട, മലക്കറി ആഹാരത്തിലേക്ക് തിരിയുക. മിഥുന രാശിക്കാർ മകയിരത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, അതുപോലെ തന്നെ തിരുവാതിര പുണർത്തിന്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക ചേരുന്ന ഇവർക്ക് കണ്ടകശനി കാലമുണ്ട്. കണ്ടകശനിയാണെങ്കിലും ജന്മത്തിൽ ഗുരു നിൽക്കുന്നത് കൊണ്ട് കണ്ടകശനിയുടെ കാഠിന്യം കുറയും. ഗുരുവിനോടൊപ്പം നിൽക്കുകയോ ഗുരു വീക്ഷിച്ച് നിൽക്കുകയോ ചെയ്താൽ ദശലക്ഷം ദോഷവും ഗുരുവീക്ഷണാൽ ഹനിക്കുമെന്നാണ്. അതുകൊണ്ട് ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതും നല്ലതാണ്. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കണമെങ്കിൽ പ്രാർത്ഥനയിലൂടെ മാത്രമേ പറ്റുകയുള്ളൂ. ശാരീരിക പീഡകൾ വരാം, വീഴ്ചകൾ വരാം, ഒടിവ്, ചതവ്, മുറിവിനൊക്കെ സാധ്യതയുണ്ട്. വാഹനം ഓടിക്കുന്നവർ വളരെ ശ്രദ്ധിച്ചു പോകേണ്ട ഒരു കാലഘട്ടമാണ്. അകന്നിരിക്കുന്ന ബന്ധുക്കളൊക്കെ അടുക്കാൻ പറ്റിയ സമയമാണ്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ പറ്റുന്ന ഒരു വർഷക്കാലമാണ്. അപ്പം പ്രാർത്ഥന മറക്കേണ്ട. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ദർശനം നടത്തുന്നതിലൂടെ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. മറ്റ് മതവിഭാഗക്കാർ അവരുടെ പ്രാർത്ഥനയിൽ വ്യാഴാഴ്ചയും ശനിയാഴ്ചയും മുഴുകേണ്ടത് വളരെ അത്യാവശ്യ കാലഘട്ടമാണ് ഈ ഒരു വർഷക്കാലം. അതുപോലെ തന്നെ കർക്കിടക രാശിക്കാർ പുണർത്തിന്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക പൂയം ആയില്യം ചേരുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം ഗുരു പന്ത്രണ്ടിലാണ്. അപ്പോൾ ഗുരു പന്ത്രണ്ട് നിൽക്കുക, ആറ് എട്ട് പന്ത്രണ്ട് നിൽക്കുന്ന ഗുരു കുഴപ്പക്കാരനാണ്. കാര്യം എട്ടാം ഭാവത്തിൽ ഗുരു നിന്നപ്പോൾ നമ്മൾ വളരെ വളരെ നമുക്കറിയാവുന്ന ഒരു മഹത് വ്യക്തി നമ്മുടെ ഈ ഭൂമിയോട് യാത്ര പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അഷ് പന്ത്രണ്ടിലെ ഗുരുവും അഷ്ടമത്തിലെ ഗുരുവും ആറിലെ ഗുരുവും കുഴപ്പക്കാരായതുകൊണ്ട് ഇവർ പ്രത്യേകിച്ച് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ പാൽപായസം, അതുപോലെ തന്നെ തുളസിമാല ഇതെല്ലാം നൽകേണ്ടതാണ്. പിന്നെ കടൽ കടക്കണം എന്നാഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കടൽ കടക്കാൻ പറ്റും. പഠനത്തിൽ മികവ് വരുത്തുന്ന കുട്ടികൾക്ക് പഠനത്തിന് അലസത വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ഓം നമോ നാരായണ മന്ത്രം ജപിക്കുക. ഗൃഹവാഹന ഭാഗ്യമുള്ള ഒരു വർഷക്കാലമാണ്. ഗൃഹം, സ്വന്തമായിട്ടൊരു ഭവനം വേണം എന്നാഗ്രഹിച്ചാൽ സ്വന്തമായ ഭവനം വാർത്തെടുക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു വർഷക്കാലം.
ചിങ്ങരാശിക്കാർ ചിങ്ങരാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക ചേരുന്നതാണ്. ഒരു അഷ്ടമത്തിൽ ശനിയുണ്ട്. അഷ്ടമ ശനിക്കാരൻ കുഴപ്പക്കാരനാണെന്ന് പലരും പറയുമെങ്കിലും ഞാൻ പറയുന്നു ആറ് എട്ട് പന്ത്രണ്ട് നിൽക്കുന്ന ശനി സഹായിയാണ്. മാത്രമല്ല പതിനൊന്നാം ഭാവത്തിൽ ഗുരു നിൽക്കുന്നതുകൊണ്ട് വരവുണ്ടാകാം. ഭാഗ്യനിധി ഭാഗ്യക്കുറിവരടിക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. പിന്നെ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ആഹാര ക്രമീകരണം അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ പറയുന്ന ശാരീരിക പ്രയാസങ്ങൾക്കൊക്കെ സാധ്യത വരാൻ സാ വരാനിടയുണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഓം ഹ്രീം നമശിവായ മന്ത്രം ജപിക്കണം. മറ്റു മതസ്ഥർ അവരുടെ പ്രാർത്ഥനകൾ ശനിയാഴ്ചകളിലേക്ക് മുഴുകുന്നത് നല്ലതാണ്. ക്രിസ്ത്യൻ സഹോദരന്മാർ ഗീവർഗീസ് പുണ്യാളനെ പ്രത്യേകം പ്രാർത്ഥിക്കുക. മുസ്ലിം സഹോദരങ്ങൾ കഴിവിൻ്റെ പരമാവധി അഞ്ച് നേരവും നിസ്കരിക്കാനുള്ള ഒരു ശ്രമം നടത്തേണ്ടതാണ്. അപ്പം മനസമാധാനത്തോടുകൂടി നമുക്ക് മുന്നോട്ട് പോകണം. എല്ലാവരും ഏകോദര സഹോദരങ്ങളാണെന്നുള്ളൊരു ചിന്ത നമ്മളിലെല്ലാം ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു വർഷക്കാലമാണ് ഇത്. ഉത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക അത്തം ചിത്തിരയുടെ ആദ്യത്തെ മുപ്പത് നാഴിക ചേരുന്ന കന്നിരാശിക്കാർ. ഇവരെ സംബന്ധിച്ചിടത്തോളം കർമ്മമേഖല, കർമ്മത്തിലാണ് ഗുരു നിൽക്കുന്നത്. അപ്പോൾ കർമ്മമേഖല പുഷ്ടിപ്പെടാൻ സാധ്യതയുണ്ട്. ഏഴിൽ നിൽക്കുന്ന ശനി ആയതുകൊണ്ട് ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. തലപൊക്കാം. അപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പിണക്കങ്ങൾ വരാം. അതുപോലെ അവർക്ക് തമ്മിലുള്ള ശാരീരിക പ്രയാസങ്ങൾ വരാം. ബന്ധുമിത്രാദികളുടെ വേർപാടിന് പറ്റിയ ഒരു കാലഘട്ടമാണ്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശിവക്ഷേത്ര ദർശനം നടത്തുക, അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുക, മറ്റു മതസ്ഥർ അവരുടെ പ്രാർത്ഥനയിൽ മുഴുകണം. പിന്നെ ഗൃഹവാഹന ഭാഗ്യത്തിനുള്ള ഒരു കാലഘട്ടമായതുകൊണ്ട് ഗൃഹം വാങ്ങണം അല്ലെങ്കിൽ ഗൃഹം വയ്ക്കണം, വാഹനം വാങ്ങണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു സമയമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശയാത്രയ്ക്ക് സാധ്യത. ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗ ലാഭത്തിന് പറ്റിയ ഒരു വർഷക്കാലമാണ് ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന്. തുലാം രാശിക്കാർ ചിത്തിരയുടെ അവസാനത്തെ മുപ്പത് നാഴിക ചോതി വിശാഖത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക ചേരുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം ഗുരു ഒൻപതിലാണ്, ശനി ആറിലാണ്. അപ്പം ആറ് നിൽക്കുന്ന ശനിയും ഒൻപത് നിൽക്കുന്ന ഗുരുവിടെ പ്രശസ്തരാക്കി മാറ്റാൻ സാധ്യതയുണ്ട്. കാരണം ഇനി നമ്മൾ അധികാരം കൊയ്യാൻ ആഗ്രഹിക്കുമ്പോൾ, ഇനി എനിക്ക് അധികാരത്തിൽ വരണം എന്നാഗ്രഹിക്കുന്ന ഈ രാശിയിലുള്ളവർക്ക് തീർച്ചയായിട്ടും വീണ്ടും അധികാര സ്ഥാനത്തേക്ക് എത്താൻ പറ്റുന്ന ഒരു വർഷക്കാലമാണ് ഇത്. അവരെ സംബന്ധിച്ചിടത്തോളം ഗുരുവീക്ഷണമാണ്. ഗുരുവിൻ്റെ നോട്ടമുള്ളതുകൊണ്ട് ദശലക്ഷം ദോഷങ്ങളും ഗുരുവീക്ഷണാൽ അകലുന്നു, ശത്രുക്കൾ മാറിപ്പോകാം. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗ്യ വർഷം കൂടിയാണ് തുലാം രാശിക്കാരെ സംബന്ധിച്ച്. വിശാഖത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക അനിഴം തൃക്കേട്ട ചേരുന്ന ഇവർക്ക്, ഈ രാശിക്കാർക്ക് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വർഷക്കാലം ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുജന മിത്രാദികളുടെ വേർപാട്, ശാരീരിക പ്രയാസങ്ങൾ, അതുപോലെ തന്നെ ആന്തരിക അവയവങ്ങൾ സംബന്ധമായ രോഗസാധ്യതകൾ, അതുപോലെ ഉദ്യോഗത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഉദ്യോഗത്തിൽ ഉയർച്ചയിലിരിക്കുന്ന അതായത് ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമായതുകൊണ്ട് പ്രത്യേകിച്ച് പ്രാർത്ഥന ശ്രീകൃഷ്ണ ഭഗവാനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ശ്രീകൃഷ്ണന് കഴിവിൻ്റെ പരമാവധി രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് വരെ പാൽപ്പായസം നക്ഷത്ര ദിവസം കൊടുക്കുന്നത് അനുചിതമാണ്. ഈ വൃശ്ചിക രാശിയിൽ പിറന്ന ഏറ്റവും പ്രിയപ്പെട്ട ഒരു നക്ഷത്രം അനിഴം. അനിഴം നക്ഷത്രക്കാരൻ ഇപ്പോൾ അഷ്ടമത്തിലോട്ട് ഗുരു വന്ന സമയത്ത് തന്നെ നമ്മളെ വിട്ടു പോയതായിട്ട് നമുക്കറിയാം. അപ്പോൾ എന്തായാലും ശരി, ഈ Jyothisham എന്ന് പറയുന്നത് ഒരിക്കലും തെറ്റാറില്ല. അപ്പോൾ എപ്പോഴും അഷ്ടമത്തിലെ ഗുരു കുഴപ്പക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് കൃഷ്ണനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നല്ല ഒരു മനസ്സോടുകൂടി മുന്നോട്ട് പോയാൽ, ഇപ്പം പണ്ടൊരു ചൊല്ല് പറയുകയാണെങ്കിൽ മനസ്സ് എല്ലാവർക്കും ഒരു നല്ല മനസ്സുണ്ടായ ജീവിതത്തിൽ ഒട്ടേറെ വിജയം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. മൂലം പൂരാട ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക ചേരുന്ന ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാലിലാണ് ശനി നിൽക്കുന്നത്. നാലിൽ ശനി, കുടുംബത്തിൽ ശനി നിൽക്കുമ്പോൾ കുടുംബത്തിൽ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരാം. പക്ഷേ ഗുരുവീക്ഷണമുള്ളതുകൊണ്ട്, അതായത് ഗുരുവിൻ്റെ ക്ഷേത്രത്തിലേക്ക് ഗുരു ഏഴിൽ നിന്ന് വീക്ഷിക്കുന്നത് കൊണ്ട് ശാരീരികമായിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങൾ മാറിപ്പോകാം. വിദേശയാത്രയ്ക്ക് പറ്റിയ ഒരു സമയമാണ്. ഉദ്യോഗ ലാഭം ഉണ്ടാക്കാം. ഭൂമി ക്രയവിക്രയങ്ങൾക്ക് സാധ്യതയുള്ള ഒരു സമയമാണ്. മംഗളകർമ്മങ്ങൾക്ക് സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഒരു ജീവിത രീതി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി പ്രാർത്ഥന എന്ന് പറയുന്നത് ശിവക്ഷേത്ര ദർശനം നടത്തുക, ജലധാര ചെയ്യുക. മറ്റു മതസ്ഥർ ശനിയാഴ്ച അവരുടെ പ്രാർത്ഥനകളിൽ മുഴുകുന്നതും നല്ലത് തന്നെയാണ്. ഉത്രാടത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, അതുപോലെ തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക ചേരുന്ന മകരരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആറിലാണ് ഗുരു നിൽക്കുന്നത്. ആറിൽ ഗുരു നിൽക്കുമ്പോൾ വിദേശയാത്രയ്ക്ക് സാധ്യതയുണ്ട്. എങ്കിലും ഉദരസംബന്ധമായ വ്യാധികൾക്കൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും ഒരു മാനസികമായ ടെൻഷൻ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് നന്നായിട്ട് പ്രാർത്ഥന ചെയ്യണം. ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കണം. പിന്നെ ആഹാരത്തിൽ അത്യാവശ്യമുള്ള ക്രമീകരണങ്ങളൊക്കെ നടത്തേണ്ടത് അത്യാവശ്യമാണ്. രാവിലെ ഉണർന്നാൽ ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കുടിക്കുക. കുടൽ സംബന്ധമായിട്ടുള്ള ചൂടൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി പ്രാർത്ഥനയിലും അതുപോലെ നമ്മുടെ ദൈനംദിന ചര്യയിലും ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യ കാലഘട്ടമാണ് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന്. അവിട്ടത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക ചതയം പൂരുരുട്ടാതി ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക ചേരുന്ന കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉദ്യോഗ ലാഭം, ധനവരവ്, മംഗളകർമ്മങ്ങൾ, സന്താന ഭാഗ്യം, വിദേശ യാത്ര, എല്ലാ ഗുണങ്ങളും. ഏഴരാണ്ട് ശനി ഉണ്ടെങ്കിലും രണ്ടിൽ ശനി ഉണ്ടെങ്കിലും ആ ശനി സഹായിയായിട്ട് വരും. ഒരു കാരണവശാലും ടെൻഷൻ എന്ന് പറയുന്ന സാധനം വേണ്ട. നൂറ് ശതമാനവും ഗുണമായി തീരും. വേണമെങ്കിൽ ഒരു ഭാഗ്യക്കുറിയൊക്കെ എടുത്ത് നോക്കും, ഒരു ഭാഗ്യമൊക്കെ പരീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണ് ഈ പറയുന്ന ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന്. പൂരുരുട്ടാതിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴിക ഉത്രട്ടാതി രേവതി ചേരുന്ന മീനരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജന്മത്തിലാണ് ശനി. ഇപ്പോൾ കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്ക് സാധ്യതയുണ്ട്, ധന ചെലവിന് സാധ്യതയുണ്ട്, മാനസികമായ പ്രയാസങ്ങളിൽ നിന്ന് ആശ്വാസം പ്രതീക്ഷിക്കാം, വിദേശ യാത്രയ്ക്ക് സാധ്യതയുള്ള സമയം, അതുപോലെ തന്നെ യാത്രകൾ എല്ലാം അനുകൂലമായി തീരുന്ന ഒരു കാലഘട്ടമാണ്. ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് ഉയർച്ചയുടെ സാധ്യതയുള്ള സമയമാണ്, പ്രൊമോഷനൊക്കെ ലഭിക്കാം. അപ്പോൾ മറ്റു മതസ്ഥരും അവരവരുടെ പ്രാർത്ഥനയിൽ മുഴുകണം. അപ്പോൾ എന്തായാലും മീനരാശിക്കാർ പൊതുവേ പറയുകയാണെങ്കിൽ ശിവക്ഷേത്ര ദർശനവും അയ്യപ്പ ക്ഷേത്ര ദർശനവും നടത്തുന്നതാണ്. എന്തുകൊണ്ടും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരു നേരം നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്ക് ബലമുണ്ടാവും, അതിന് യാതൊരു സംശയവും വേണ്ട. അപ്പം വിശ്വാസമാണ് വേണ്ടത്. ഒരു വിശ്വാസമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒട്ടേറെ വിജയം നേടിയെടുക്കാൻ സാധിക്കും. അങ്ങനെ ഈശ്വര വിശ്വാസത്തോടുകൂടി, ഈശ്വരൻ എന്ന് പറയുന്ന ഒരു ശക്തിയുണ്ട്, ആ ശക്തി നമ്മളെ നയിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു വിശ്വാസപൂർവ്വം മുന്നോട്ട് ജീവിതത്തെ നയിച്ചാൽ ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് നമുക്ക് ശോഭനീയമായി തീരും. ശോഭനീയമായി തീരാൻ എല്ലാ ദേവതമാരും നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.